നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും ജനപ്രീതി നേടിയ ഭക്തിഗാനങ്ങളിൽ ഒന്നാണ് നീയെന്റെ പ്രാർത്ഥന കേട്ടു എന്ന കാറ്റ് വിതച്ചവൻ എന്ന ചിത്രത്തിലെ അതിമനോഹരമായ ഗാനം. ഈ ഗാനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ഗാനരചയിതാവ് പൂവച്ചൽ ഖാദർ ആണ് ഈ സിനിമയിലെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത്. ഇന്നും ഈ പാട്ട് കേൾക്കുമ്പോൾ ആ ഗായിക ആരാണെന്ന് സ്വാഭാവികമായും നമ്മളൊക്കെ തിരക്കും. പലരും കരുതിയിരുന്നത് ഇത് അന്നത്തെ ഏറ്റവും തിരക്കുള്ള ഗായികമാരായ എസ് ജാനകിയോ സുശീലയോ വാണി ജയറാമോ മറ്റോ പാടിയ പാട്ടായിരിക്കാം ഇതെന്നാണ്. മേരി ഷൈല എന്ന ഒരു ഗായികയാണ് ഈ ഗാനം ആലപിച്ചത്. ഈ ഗായിക എവിടെയാണ് എന്ന് ഈ പാട്ട് ഇഷ്ടപ്പെടുന്ന പലരും, അല്ലെങ്കിൽ ഈ പാട്ടിനെക്കുറിച്ച് അറിയാവുന്ന പലരും തിരക്കിയിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രശസ്ത ഗാന നിരൂപകനായ രവി മേനോൻ ഈ മേരി ഷൈല ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടുപിടിക്കുകയും അവരുമായി ഒരു അഭിമുഖം നടത്തുകയൊക്കെ ചെയ്തത് മലയാളികൾ ഏറെ സന്തോഷത്തോടെയാണ് ഏറ്റുവാങ്ങിയത്. പക്ഷെ ഇവിടെ പറയാൻ പോകുന്ന കാര്യം ഇതല്ല. ഈ സിനിമയ്ക്ക് സംഗീതം കൊടുത്തവരുടെ പേര് കേൾക്കുമ്പോൾ നമ്മളൊന്ന് അമ്പരക്കും. പീറ്റർ റൂബിൻ എന്നാണ് ഇതിൻ്റെ സംഗീത സംവിധായകൻ്റെ പേരായി നമ്മൾ കേൾക്കുന്നത്. പലരും അന്ന് സംശയിച്ചിരുന്നു, ഇവരിനി വല്ല വിദേശികളോ മറ്റോ ആണോ പീറ്റർ റൂബൻ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു ഇന്ത്യക്കാരനാണോ എന്ന് പലരും സംശയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവ ഭക്തി ഗാനം കൂടി ആകുമ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും വിദേശ സംഗീത സംവിധായകരാണോ ഇതിൻ്റെ സംഗീതം നിർവഹിച്ചത് എന്ന് പലരും സംശയിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം അതല്ല. ഇതിൻ്റെ സംഗീത സംവിധായകർ രണ്ടുപേരും ഇന്ത്യക്കാർ തന്നെയായിരുന്നു, പീറ്ററും റൂബനും. പീറ്റർ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മലയാളിയാണ്. കായംകുളത്തുകാരനായ പരമശിവം എന്നൊരാളാണ് പീറ്ററായി മാറിയത്. റൂബൻ അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ് എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴും നമുക്ക് ലഭ്യമല്ല. എന്തുകൊണ്ട് ഇങ്ങനെ പേര് മാറ്റി എന്നുള്ളതിന് ഉത്തരമില്ല. ഈ സിനിമ നിർമ്മിച്ചത്, കാറ്റ് വിതച്ചവൻ നിർമ്മിച്ചത് മദ്രാസിലെ പ്രശസ്തമായ ക്രിസ്ത്യൻ ആർട്സ് എന്ന സ്ഥാപനമായിരുന്നു. ഒരുപക്ഷെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയോ മറ്റോ ആണോ എന്നറിയില്ല. എന്തായാലും പരമശിവം എന്ന വ്യക്തി പീറ്റർ എന്ന പേര് ആണ് ഈ സംഗീത സംവിധാനത്തിനൊക്കെ തന്നെ ഉടനീളം അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം റൂബൻ, ഈ പീറ്റർ റൂബൻ ഈ രണ്ടുപേർ ചേർന്നാണ് ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഹിന്ദി ലക്ഷ്മികാന്ത് പേരലാലൊക്കെ പോലെ മലയാളത്തിലും അങ്ങനെ നിരവധി ഇരട്ട സംഗീത സംവിധായകരൊക്കെ ഉള്ളതുപോലെ തന്നെ അന്നത്തെ കാലത്ത് മലയാളത്തിലും ഇത്തരത്തിൽ ഒരു ഇരട്ട സംഗീത സംവിധായകർ രംഗത്തെത്തി ആ ഗാനം സജീവമാക്കി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സിനിമയിലെ തന്നെ മറ്റൊരു പ്രശസ്തമായ ഗാനമുണ്ട്, മഴവില്ലിൻ അജ്ഞാതവാസം കഴിഞ്ഞു മണിമുകിൽ തേരിലിറങ്ങി എന്ന യേശുദാസ് പാടിയ അതിമനോഹരമായ ഗാനമുണ്ട്. ഈ രണ്ട് പാട്ടുകളും എവർഗ്രീൻ ഹിറ്റുകളാണ്. ഇന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഹിറ്റുകളാണ്. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു പൂവച്ചൽ ഖാദർ എന്ന കവിയെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറ്റവും മികച്ച ക്രൈസ്തവ ഭക്തി ഗാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്നും കണക്കാക്കപ്പെടുന്നത്. പൂവച്ചൽ ഖാദർ മറ്റൊരു പ്രശസ്തമായ ക്രൈസ്തവ ഭക്തി ഗാനം കൂടി എഴുതിയിട്ടുണ്ട്. അത് ഹൃദയത്തിൽ നിറയുന്ന മിഴിനീരാൽ തൃക്കാൽ കഴുകുന്ന നാഥ എന്നുള്ള എക്കാലത്തെയും മലയാളത്തിലെ ഹിറ്റ് പാട്ടുകളിലൊന്ന്. എങ്കിലും ഇന്നും നമ്മൾ നീ എൻ്റെ പ്രാർത്ഥന കേട്ടു നീ എൻ്റെ മാനസം കണ്ടു എന്ന ഗാനം കേൾക്കുമ്പോൾ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത പൂവച്ചൽ ഖാദർ എന്ന ഗാനരചയിതാവിനെ ഓർമ്മ വരും. ഒപ്പം ഈ ഗാനം ആലപിച്ച, ഒരുപക്ഷെ മലയാളത്തിലെ ഈ ഒരു ഗാനം മാത്രം പാടി എക്കാലത്തെയും ഹിറ്റാക്കിയ ഗായിക മേരി ഷൈല, ഒപ്പം peter ruben എന്ന ആ സംഗീത സംവിധായകർ, ഇരട്ട സംഗീത സംവിധായകർ, അതിലൊരാൾ മലയാളി കായംകുളത്തുകാരൻ പരമശിവം, പിന്നീട് പീറ്ററായി മാറിയ പരമശിവം. അപ്പോൾ ഏതായാലും മലയാള സിനിമയുടെ ഗാന ശാഖയുടെ ചരിത്രം തേടി പോകുമ്പോൾ ഇത്തരത്തിലുള്ള വളരെ വിചിത്രവും രസകരവുമായ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്.